മികച്ച നാടകകൃത്തിനുള്ള അവാർഡ് ലഭിച്ച കെ സി ജോർജിനെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കെ സി ജോർജിന്റെ വീട്ടിലെത്തി പൊന്നാട അണിയിച്ചാണ് നേതാക്കൾ ആദരവ് നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ പ്രൊഫഷണൽ നാടക മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചപ്പോഴാണ് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ ചന്ദ്രികാ വസന്തം എന്ന നാടകത്തിലൂടെ കെ സി ജോർജ് മികച്ച നാടക രചയിതാവിനുള്ള അവാർഡിന് അർഹനായത്. രണ്ടാം തവണയാണ് കെ സി ജോർജിന് മികച്ച നാടക രചയിതാവിനുള്ള അവാർഡ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലയ്ക്ക് തന്നെ വലിയ അഭിമാനമാണ് അദ്ദേഹത്തിലൂടെ കൈവന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ സി ജോർജിനെ ആദരിച്ചത്.
നമ്മുടെ പ്രിയപ്പെട്ട കെ സി കട്ടപ്പനയ്ക്ക് വീണ്ടും അഭിമാനകരമായ നേട്ടം നമുക്ക് നേടിത്തന്നിരിക്കുകയാണ്. നമ്മൾ സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട കൂട്ടുകാരെന്ന നിലയിൽ പ്രിയപ്പെട്ട കെ സി നമുക്ക് എന്നും കട്ടപ്പനയ്ക്ക് അഭിമാനമാണ്. പ്രിയപ്പെട്ട എം സി കട്ടപ്പനയ്ക്ക് ശേഷം, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇദ്ദേഹം നമുക്കൊരു സംസ്ഥാന അവാർഡ് ഇവിടെ കരസ്ഥമാക്കി തന്നു. ഒപ്പം രണ്ടാം തവണ വീണ്ടും ആ, പിന്നെ കായംകുളം ദ- ദൈവ ദേവ കമ്മ്യൂണിക്കേഷന്റെ ചന്ദ്രികാ വസന്തം എന്നുള്ള നാടകത്തിലൂടെ, അതന്നെയല്ലേ പേര്? അതെ, ചന്ദ്രികാ വസന്തം എന്നുള്ള നാടകത്തിലൂടെ അദ്ദേഹം നമുക്ക് വീണ്ടും സംസ്ഥാന അവാർഡ് നേടിത്തന്നിരിക്കുകയാണ്. നമുക്ക് ആ വാർത്ത കണ്ടപ്പോൾ തന്നെ വലിയ അഭിമാനകരമായി തോന്നി. നമ്മുടെ സുഹൃത്ത്, നമ്മുടെ നാട്ടുകാരൻ ആ, വീണ്ടും വീണ്ടും വളർച്ചയുടെ പടവുകളിലേക്ക് എത്തി എത്തി കയറുന്നത് നമുക്ക് അഭിമാനകരമാണ്. പ്ര- പ്രത്യേകിച്ച് കട്ടപ്പനക്കാർക്ക് വളരെ അഭിമാനകരമാണ്. എന്നും എം സിക്ക് ശേഷം കട്ടപ്പനയുടെ പേര് വീണ്ടും വീണ്ടും ആ, സംസ്ഥാന തലത്തിൽ മുഴങ്ങുന്നത് നമുക്ക് അഭിമാനകരമായി മാറിയിരിക്കുന്നു. ഞങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള ആദരവും സ്നേഹവും പ്രിയപ്പെട്ട
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ഷാജി വെള്ളമാക്കൽ, എ എം സന്തോഷ്, നഗരസഭാ കൗൺസിലർമാരായ ലീലാമ്മ ബേബി, രാജൻ കാലാച്ചിറ തുടങ്ങിയവർ നേതൃത്വം നൽകി.